വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends Footwear and Branded Showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ പട്ടണത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണസമ്മാനം നൽകി റിവൈവ് ഹെൽത്ത് കെയർ. ഓണക്കോടിക്കൊപ്പം ആശുപത്രി വക ഹെൽത്ത് കാർഡും നൽകിയാണ് ഓണസമ്മാനം കൈമാറിയത്. കുളത്തൂപ്പുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കുറച്ച് നാൾ ആയത് മാത്രം റിവൈവ് എന്നൊരു ഹെൽത്ത് സെന്റർ, അതായത് ഈ കാലഘട്ടത്തിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ആദ്യം പിന്നെ ബിസിനസ് താല്പര്യമാണ്. പക്ഷേ ഇതിലെ മാനേജരെയും ബാക്കിയുള്ളവരെ പലരെയും നമുക്ക് വ്യക്തിപരമായി അറിയാവുന്നുണ്ട്. ഇതൊരു സേവനമായി കണക്കാക്കിയാണ് ഇങ്ങനൊരു ഹോസ്പിറ്റൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ തുടർ നടപടി എന്താണ്? ഈ നാട്ടിലെ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് എന്തെല്ലാം സഹായം ചെയ്യാൻ കഴിയും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഹെൽത്ത് കാർഡ് കൊണ്ട് എന്നെ ഉദ്ദേശിക്കുന്നത്. സന്ദർഭികവശാൽ ഈ അടുത്ത ദിവസം, ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു സുഹൃത്തിന്റെ കാര്യം ഞാൻ ഓർമ്മ, ഒരു ഹെൽത്ത് കാർഡ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്. പ്രവാസിയായി തന്റെ ജീവിതം 10-40 വർഷം ഗൾഫിൽ ജോലി ചെയ്ത് ഒന്നുമില്ലാതെ വന്ന് ഉടൻ തന്നെ ഒരു അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്ന് മെഡിക്കൽ കോളേജ് അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോൾ ഒരു ബ്ലോക്കിന് 70,000 രൂപ. അന്നേരം ഹെൽത്ത് കാർഡിനകത്ത് പ്രവാസിയുടെ കക്ഷിയുടെ പേര് ഇല്ലായിരുന്നു. അതിന്റെ പേരിൽ പൈസ അടയ്ക്കേണ്ടിയും വന്നു. അദ്ദേഹം 2 ദിവസത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി. അന്നേരം ആ ഒരു ഹെൽത്ത് കാർഡിന്റെ വില അന്നേരമാണ് എല്ലാവരും അറിയുന്നത്. അന്നേരം നിങ്ങൾക്ക് ഈ നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്ത് അല്ലെങ്കിൽ കൊച്ചു കൊച്ചു മാത്രം വരുമാനം വരുന്ന നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും, ഒരു ചെറിയ ഇതായാലും കിട്ടിയാൽ വളരെ ഇതാണ് നിങ്ങൾക്ക് വില ഹെൽപ്ഫുള്ളാണ്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ആ നേരത്തെ സംഭവം പറഞ്ഞത്. ഇങ്ങനെ നിങ്ങളോടൊപ്പം നിൽക്കാൻ കാണിച്ച ഈ റിവൈവ് മാനേജ്മെന്റിന് ഈ സമയത്ത്, ഈ സന്ദർഭത്തിൽ അവരോടുള്ള എല്ലാവിധ ആദരവും ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാ.
Managing partner Nizam, Revive Group vice chairman Aliyarukunju, medical officer doctor Babin Saleem, PRO Shameer തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നൽകിയ ഹെൽത്ത് കാർഡ് വഴി ഇവർക്കും കുടുംബാംഗങ്ങൾക്കും ആശുപത്രിയിൽ ജനറൽ വിഭാഗങ്ങളിൽ ഡോക്ടർമാരെ കാണുന്നതിന് ഫീസ് ഉണ്ടാകില്ല. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ കാണുന്നതിന് 20% ഡിസ്കൗണ്ട് ലഭിക്കും. ഒപ്പം രജിസ്ട്രേഷൻ ഫീസും ഉണ്ടാകില്ല. കിടത്തി ചികിത്സയ്ക്ക് റൂം വാടക ഉൾപ്പെടെ 50% ഡിസ്കൗണ്ടും ലാബ് പരിശോധനയ്ക്ക് 25% ഡിസ്കൗണ്ടും ഫാർമസിയിൽ 15% ഡിസ്കൗണ്ടും ഹെൽത്ത് കാർഡ് വഴി ലഭിക്കും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.